So hello YouTubers, what's up gamers, എല്ലാവർക്കും welcome welcome back to another video of beast guy. അപ്പോൾ നമ്മൾ ഇന്ന് വന്നാണ് സനാൻഡ്രൈസ് സാമ്പിളാണ്. അപ്പോൾ എൻ ജി ആർ പിയിലാണ് കയറിയിരിക്കണത്. എൻ ജി ആർ പി കേരളത്തിലെ ഫേമസ് സെർവറല്ല, എല്ലാവർക്കും അറിയാവുന്ന സെർവറായതുകൊണ്ട് അതിലാണ് കയറിയിരിക്കണത്. അപ്പോൾ നാരൊഴിച്ചിട്ട് കണ്ട ഗൈസ്, ഇതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ പത്താമത്തെ ഇൻട്രോ എടുക്കണം, ഓരോരുത്തർമാരൊന്ന് ഡിസ്റ്റർബ് ചെയ്യും. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ നമ്മളിതിൽ രംഗരാജനായിട്ടാണ് വന്നത്. രംഗ എന്ന് പറഞ്ഞാൽ നമ്മൾ ആവേശത്തിലെ ക്യാരക്ടറായിട്ടാണ് വന്നത്. ബട്ട് അഡ്മിൻസ് പറഞ്ഞു രംഗ എന്ന് മാത്രമായിട്ട് പേരിടാൻ പറ്റില്ല, അതുകൊണ്ട് രാജ് രാജു എന്ന് കൂടി ഞാൻ ചേർത്തു. രംഗരാജു എന്നാണ് ഞാൻ ഇതിൽ കിട്ടണ പേര്. അപ്പോൾ എൻ്റെ ക്യാരക്ടർ അവിടെ അറ്റത്ത് പോയിക്കണേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇത് കാണുന്ന മണ്ടത്തരങ്ങളും വീഡിയോസും കണ്ടൻറ്റ് ഇഷ്ടമാവുമെന്ന് വിചാരിക്കണേ. ഇഷ്ടമായ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ഓൺ ഒന്ന് സെറ്റ് ചെയ്യുക, പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മൾ റോഡ് ടു ഫൈവ് കെയിലൊക്കെ പോകണം. അപ്പോൾ നിങ്ങൾക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
My name is Thomas Shelby, and I'm dead already.
നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ സെൽഫി കൂടെ ഓണാക്കി വെച്ചതാണ്. പിന്നെ ഓഫ് ചെയ്യണം എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. എങ്ങനെയാണോ? അയ്യോ പണി പാളിയോ. അത് എക്സിറ്റ് അടിച്ചോക്കാം. അയ്യോ ഇതൊന്നും വന്നില്ലല്ലോ. അയ്യോ ഇതൊന്നും ഇങ്ങനെ.
One eternity later.
Okay guys, ശരി. അപ്പോൾ നമുക്ക് ഇതിൽ കുറച്ച് കൂട്ടുകാരന്മാരെ കിട്ടിയിട്ടുണ്ട്. അമ്മമാരുടെ അടുത്തൊക്കെ പോവാം. ആദ്യം ഫെജോൻ്റെ അടുത്ത് പോവാം. ഫെജോനെയാണ് എൻ്റെ ഇതിൽ കുറച്ച് മിണ്ടിയത്. പക്ഷെ ഞാൻ അവിടെ ഉണ്ടോയെന്ന് അറിയാൻ പാടില്ല. ആ ഫെജോ ഉണ്ട്, ഫെജോ ഉണ്ട്. ഗൈസ് അങ്ങോട്ട് പോയിക്കണേ, എനിക്ക് കോപ്പിറൈറ്റ് അടിക്കും. മൊത്തം പാട്ടാ. നമുക്ക് ഇങ്ങോട്ട് വിളിക്കാം. എന്താ ബ്രോ പറ ബ്രോ, എന്താ ബ്രോ പറ പറ പറ. വി പി ആണോ? അല്ല ബ്രോ, വി പി ഒക്കെ തീർന്നിട്ട് എത്ര ദിവസമായി. ഫെജോ ഫെജോ വന്നില്ലല്ലോ അവൻ. ഓ അവനിപ്പോൾ നമ്മളൊന്നും വേണ്ട. അങ്ങോട്ട് പോവാന്ന് ഓർത്താ അവന്മാർ ബൂം ബോക്സ് വെച്ചേക്കാ, അവൻ്റെ കോപ്പിറൈറ്റ് കിട്ടും. പോയോക്കാം അതൊക്കെ. ഹലോ റന മെയ്സേ, അയ്യോ റന ഹൈസേ, സുഖമാണോ മോളെ? ഇവന്മാരെ ചേട്ടന്മാരുടെ അടുത്തൊക്കെ ഉണ്ടാവും, തല്ലും. അയ്യോ സോറി സോറി അണ്ണ, സോറി അണ്ണ, ചേട്ടൻ്റെ ആയിരുന്നല്ലേ, സോറി സോറി. ഇന്നലെ ഇതുപോലെ തന്നെ ഞാൻ ഒരു അശ്വതി എന്ന് പറഞ്ഞ കൊച്ചിൻ്റെ അടുത്ത് പോയി. ആ കൊച്ചിൻ്റെ ചേട്ടന്മാരെ വന്നിട്ട് ലാസ്റ്റ് നീ എന്തിനാണോ അവിടെ നിൽക്കണ, എന്തോ സീൻ എൻ്റെ. അപ്പം ഞാൻ പറഞ്ഞു എന്താ പൊന്നു ബ്രോ, ഞാനിവിടെ നിന്നപ്പോൾ വെറുതെ വർത്താനം പറഞ്ഞു. അപ്പം ആ കൊച്ചെൻ്റെ അടുത്ത് പറഞ്ഞു ചേ ചേട്ടൻ ചേട്ടാ വലിയ കാര്യമാക്കണ്ട, അതെൻ്റെ ചേട്ടന്മാരാ, എന്നോടാരും വർത്താനം പറയണ അവന്മാർക്ക് പിടിക്കൂല. ഞാൻ പറഞ്ഞത് വല്ലാത്ത കുത്തിവെപ്പാണ് കേട്ടോ എന്ന് പറഞ്ഞു.
ഇത് ഫെജോ ആണ്. ഫെജോ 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 ഫെജോ. എടാ ഫെജോ പോലെ. ഹലോ, കേക്കാവോ? എടാ നീ എന്ന് പോയതാ, പിന്നെ കാണാറില്ലല്ലോ ഇങ്ങോട്ട്. സ്റ്റീഫൻ എന്തേ?
ആ,
ഹലോ, ഈ ഹെലികോപ്റ്റർ ഓണാക്കി വെച്ചാരാ?
ഞാൻ ഇന്നലെ കണ്ടേനവിടെ ഹെലികോപ്റ്ററോ?
ആ നല്ല നോയ്സ് വിഷയമുണ്ട്.
അത് ഞാൻ എടുത്തിട്ട് ഇതായിട്ട് വരാം.
നീ വെറുതെ പോയി ഇടി ഉണ്ടാക്കണ്ട, നീ ഇവിടെ നിൽക്ക്. ഹലോ, എന്താ ബ്രോ? ഹലോ, ഗ്യാങ് ഡ്രസ്സ് മാ
അത് കുഴപ്പമില്ല ബ്രോ, അത് കുഴപ്പമില്ല കുഴപ്പമില്ല,
ഇട്ടിരിക്കുന്ന ഗ്യാങ് ഡ്രസ് ഉണ്ടോ മാറ്റാൻ?
അങ്ങനെയാണീ ബ്രോ എത്ര പേരിട്ടുണ്ട് ബ്രോ?
അത് കുഴപ്പമില്ല. അതെ, അതിനാ എനിക്ക് കുഴപ്പമില്ല.
നമുക്ക് ഗ്യാങ് ഡ്രസ് മാറ്റാൻ പറ്റുമോ?
എനിക്ക് വിഷയം ഉണ്ടായാലല്ലേ പ്രശ്നം.
ഗൈസ്, ആ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഈ ആ നിൽക്കണമാരല്ലേ കാർലോസ്, ഡോക്കി, ജോൺ, അവന്മാരുടെയൊക്കെയാണ്, അവന്മാരുടെ ഗ്യാങ്ങാണ്. ആ ഗ്യാങ്ങിൻ്റെ ഡ്രസ്സാണ് നമ്മുടെ ഫെജോ ഇട്ടണത്. ഇമാര് ഞാനും ഇട്ടായിരുന്ന ഡ്രസ്സ് ഇമാരെ എൻ്റെ അടുത്ത് വന്ന് മാറ്റാൻ പറഞ്ഞ്, ഞാൻ ഫുഡ് കഴിക്കില്ല കേട്ടോ, അയ്യോ വെള്ളം കുടിക്കില്ല കേട്ടോ. ഇമാരെ എൻ്റെ അടുത്ത് വന്ന് മാറ്റാൻ പറഞ്ഞ് ഞാൻ മാറ്റി. ബട്ട് എന്നോട് വേറൊരുത്തൻ പറഞ്ഞു, എടാ മാറ്റണ്ട, കാരണം ഇമാര് വന്ന് പറയും മാറ്റരുതെന്ന് പറഞ്ഞു. ബട്ട് ഇമാരൊന്ന് കണ്ണ് ചൂണ്ടി കൊല്ലൂന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ മാറ്റിയത്. അപ്പോൾ ഫെജോനോട് മാറ്റാൻ പറഞ്ഞു, ഫെജോ മാറ്റിയില്ല. അതാണ് പ്രശ്നം ഇപ്പോൾ അവിടെ ഉണ്ടായത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിൽ പോവാം. എവിടെ അവൻ? പിന്നെ ഫെജോ എന്ത്? എടാ നീ, ഞങ്ങൾ വലിയ അധോലോക പ്ലാനൊക്കെ ചെയ്തുകൊണ്ടിരുന്നായിരുന്നു. ബട്ട് ഇപ്പോൾ അവൻ രണ്ട് ദിവസമായിട്ട് കയറിയിട്ടില്ലാത്തതുകൊണ്ട് അതൊക്കെ വെറുതെ ആയി. ഏ ഫെജോ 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 എടാ ഫെജോ, ഓ അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും, അണ്ണാക്കിലടിച്ചൊരു കോപ്പിറൈറ്റ്. എടാ ഫെജോ, ഞാനേ യൂട്യൂബിൽ വീഡിയോ എടുക്കാം കേട്ടോ. ചെറിയൊരു യൂട്യൂബൊക്കെ ഉണ്ട് നമുക്ക്,
കേറില്ല കേറില്ല. എന്ത്?
ചെറിയ യൂട്യൂബൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ യൂട്യൂബിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക.
യൂട്യൂബിലോ?
ആ അപ്പം നിൻ്റെ കാര്യമൊക്കെ ഞാൻ യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്
ബ്രോ, ഗ്യാങ് ഡ്രസ് മാറ്റാൻ പറ്റുമോ?
പറ്റൂല ബ്രോ, പറ്റൂല പറ്റൂല.
കാർലോ അടിച്ചിടാ വാ.
ബ്രോ. സമാധാനം അത് ഇങ്ങനെ. പക്ഷെ ഞാൻ നമ്മുടെ സെർവറിൻ്റെ നിയമങ്ങളിൽ ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഗ്യാങ് ഡ്രസ്സ് ഇടാൻ പാടില്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ആ അഡ്മിൻസ് പറഞ്ഞു ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ട് ചോദിച്ചോക്ക്.
ബട്ട് ഞാൻ നിയമങ്ങളൊക്കെ വായിച്ച് പഠിച്ചിട്ടാണ് വന്നത്. അതിൽ ഗ്യാങ് ഗ്യാങ്ങിൻ്റെ ഗ്യാങ് ഡ്രസ്സ് ഇടരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ എന്നാ റിപ്പോർട്ട് ചെയ്തിട്ട് ചോദിച്ചോക്കാ ജി, നീ ചോദിച്ചോക്ക്.
അല്ല, എനിക്ക് പ്രശ്നം ഉണ്ടാക്കണമെന്നൊന്നും താല്പര്യമില്ല. നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ മാറ്റിയതാണ്.
അതുകൊണ്ടാണ് ഞാൻ മാറ്റി. പ്രശ്നം ഉണ്ടാക്കാനാണ് നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ മാറ്റില്ലാന്ന് പറയുമായിരുന്നു. പ്രശ്നം ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ സമാധാനത്തിൻ്റെ പാതയിൽ ഇപ്പോൾ നടക്കണം. യെസ്, ഫെജോടെ അനിയൻ വന്ന്, ഷീഫൻ വന്ന്, ഷീഫിൻ്റെ അടുത്തേക്ക് പോവാ. ഷീഫ, രണ്ടു ദിവസമായിട്ട് എവിടെയായിരുന്നു? ഞാൻ ഇവിടെ സിറ്റിയിലല്ലാതെ ബോറടിച്ചിരിക്കുകയാണ്. ഹലോ, ഓ നല്ല ലാഗുണ്ട് സെർവർ ഗുയ്സ്, നല്ല ലാഗടിക്കുന്നു എനിക്ക്. എടാ ഫെജോ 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 അമ്മാരെ അടിച്ചിടുന്നാട്ടാ പറയണേ. ഞാൻ എൻ്റെ അടുത്ത് നിന്ന് അമ്മാരവിടെ നിന്ന് ഡിസ്കസ് ചെയ്യണ, അടിച്ചിടാം, ഇവൻ മാറ്റുന്നാ പറയണേ.
ഇങ്ങോട്ടോക്ക് ഇവനെ.
പറ.
ആര് നമ്മളെ?
നിന്നെ ഡ്രസ്സ് വരാത്തോണ്ട്, ഗ്യാങ് ഡ്രസ്സ് വരാത്തോണ്ട്.
ആരാണ് ആരാണ് മറ്റേ പനോ?
നിന്നെ ഡ്രസ് വരാത്തോണ്ട്, ഗ്യാങ് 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 പണി വരും മിക്കവാറും.
ഇങ്ങോട്ടോക്ക്, ഞാൻ എന്റെ വണ്ടി ഇറക്കാം, നിനക്ക് വെയിറ്റ് ചെയ്യ്.
ആ എടുക്ക്. ഈ ഹെലികോപ്റ്റർ ഓടിക്കണവനെ കൈ കിട്ടി അവനെ വെട്ടിയാൻ കൊല്ലും. എൻ്റെ ഹെലികോപ്റ്റർ ഈ നീ
വാ വാ വാ, എന്റെ വണ്ടി ഇറക്കുന്നു, വാ വാ.
എവിടെയാ ഹെലികോപ്റ്റർ വാങ്ങിയവൻ്റെ?
വെയിറ്റ് ചെയ്യാൻ, ഞാൻ അൺലോക്ക് ചെയ്യട്ടെ.
ആ നിന്റെ റാഞ്ചറായിരുന്നല്ലേ വണ്ടി? വിൻസെന്റിൽ പെട്രോൾ തീർന്നെടുക്ക. ബ്രോ ഗായ്സ് ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഈ നോയ്സ് ഒന്ന് ഞങ്ങൾ റിമൂവ് ആക്കിക്കോളാം.
ഇതെങ്ങനെ അൺലോക്ക് ചെയ്യാ?
എടാ സ്ലാഷ് ലോക്കിൻ്റെ അടിച്ചേ അതിൻ്റെ അടുത്ത് നിന്നിട്ട്. ഈ നോയ്സ് ഒന്ന് കളയണമെങ്കിൽ ഇവിടെ നിന്ന് മാറിക്കണം. ഞങ്ങൾ മാറിക്കാൻ വേണ്ടിയാണ് വണ്ടി എടുത്തത്. ഒന്ന് വെയിറ്റ് ചെയ്ത് സഹകരിക്കണം കേട്ടോ ഗൈസ് എല്ലാവരും. ആ ഓക്കെ ഓക്കെ.
അവിടെ ഫ്യൂലില്ല, ഫ്യൂലില്ല.
ഫ്യൂലില്ലേ? ഫ്യൂലില്ലേ? എന്നാ വാ, എൻ്റെ വണ്ടി എടുക്ക വാ. ഫ്യൂലില്ലേ? മെക്കിനെ വിളിച്ചായി, മെക്കിനെ വിളിക്ക്. ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം, എൻ്റെ നമ്പറുണ്ട്.
ഇവരുണ്ടാവുമല്ലോ ഓൺലൈനിൽ. ലൂപ്പ് നെക്സ്റ്റ് കോൾ.
അന്റെ നമ്പറാ?
എൻ്റെ നയൻ എയ്റ്റ് നിർത്തിടാ എനിക്ക് വിഷമിക്കും. നയൻ എയ്റ്റ്
പറ, നയൻ എയ്റ്റി പറ പറ ഫുള്ള് പറ.
nine eight zero two zero eight. എടാ അമ്മാരൊന്ന് കോൾ എടുക്കള്ളാലോ.
ഫൈനലി അവൻ്റെ വണ്ടിയിൽ പെട്രോൾ ഇല്ല, അതുകൊണ്ട് എൻ്റെ വണ്ടിയിൽ പോകാനുള്ള സ്കീമിൽ സ്കീമിലെത്തി.
സ്ലാഷ്
ഇവിടുന്ന് പോയിട്ട് വേണം അവന് പെട്രോൾ അടിക്കാനും എൻ്റെ വണ്ടിക്ക് പെട്രോൾ അടിക്കാനും.
അന്റെ കയ്യിലേ അന്റെ കയ്യിൽ എം ഫോർ ഉണ്ടോ?
ഇവിടെ നിൽക്കുന്ന ഹെലികോപ്റ്റർ വെച്ചാൽ നല്ല രീതിയിൽ പ്രശ്നമുണ്ടെന്ന് എനിക്കറിയാം.
എം ഫോർ ഉണ്ട്.
അതിനൊന്ന് ഒഴിവാക്കി കിട്ടും. അത് മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ രണ്ടാമത് വീഡിയോ ഇപ്പോൾ ശ്രദ്ധിച്ചില്ല.
എനിക്ക് തരണ്ടോ? എനിക്ക് തരാണ്ടോ?
എങ്ങനെ തരണേ?
എന്തായാലും കാണുന്നവർ അറിയാലോ, മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ കേറ്.
അപ്പം നിങ്ങൾ വീഡിയോ ബാക്കിയാണ്. ഞാൻ ഇതിൽ എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടാവും, കേൾക്കാൻ പറ്റില്ലായിരിക്കും രണ്ടാമത്തെ വോയിസ് കാരണം. അപ്പം നിങ്ങൾ ബാക്കിയാണ്.
എടാ എങ്ങനെയാടാ തന്നെ? എനിക്കറിയില്ല തരണ എങ്ങനെയാന്ന്.
Give weapon slash give weapon give. ഏ നിനക്ക് അങ്ങനെയല്ല, നിക്ക് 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 ഗിവ് ഐറ്റം ആണ്. നിക്കട്ടോ, ഞാനേ ഇവരോട് ചോദിച്ചോ, ഇവരോട് ആരോടെങ്കിലും ചോദിച്ചോ, വാ സുഖുവിനോട് ചോദിച്ചോ.
സുഖണ്ണ എന്താ സീൻ? ഇ എം എസിനെ വിളിച്ചില്ലേ ബ്രോ? ഒന്നാ slash call nine one one medic. എന്താ പറ്റിയണോ ബ്രോക്ക്? വൂണ്ടല്ലേ? ഓക്കെ, ഇപ്പോൾ വരും കേട്ടോ. ഇ എം എസ് ഇപ്പോൾ വരും കേട്ടോ. വെയിറ്റ് ചെയ്യട്ടോ. അവിടെ ഫെജോ അല്ലേ എൻ്റെ കൂടെ വന്ന്? ഇവനെൻ്റെ കൂടെ വന്ന്. എടാ ഫെജോ എന്ത്?
അണ്ണാ എങ്ങനെ സുഖണ്ണ എങ്ങനെ ഈ ഇത് അയച്ചു കൊടുക്ക, ഗണ്ണ് അയച്ചു കൊടുക്കുക? എടാ എം ഫോർ അയച്ചോണ്ടാ, രംഗം അയച്ചോണ്ടാ.
എങ്ങനെ അയക്കണേ?
അവൻ കുറച്ച് കഴിഞ്ഞാൽ കയറും പറഞ്ഞു, ഇപ്പൊ കയറൂല. ഞാൻ എന്തായാലും ഇപ്പൊ കുറച്ച് കഴിഞ്ഞാ ഇപ്പൊ ഇറങ്ങും, എന്നിട്ട് അവനെയും കൊണ്ട് കയറാം.
ആ എങ്ങനെ അയച്ചു തരുന്നറിയോ?
ഈ ഈ എം ഫോർ അയക്കാൻ പറ്റും നോക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ഇറങ്ങാൻ കുറച്ച് കഴിഞ്ഞാൽ കയറട്ടോ, ഒരു പത്ത് മിനിറ്റ്.
ആ ഓക്കെ, നോക്കട്ടെ. സ്ലാഷ് ക്യൂ വെപ്പൺ ഇതല്ലേ? വെപ്പൺ അല്ലേ? അല്ലാതെ ആ വെപ്പൺ ഇതാരെന്നെ അടിക്കണേ? ഫോറ്. ബ്രോയുടെ ഐഡിയ എത്ര? ഹലോ, അവൻ പോയി. അയ്യോ എൻ്റെ വണ്ടി പോയി. എടാ എന്നെ ഹോസ്പിറ്റലിൽ ഒന്ന് ആക്കി, എൻ്റെ വണ്ടി പോയി.
വണ്ടി റിപ്പയർ ആക്കട്ടെ.
എന്താ? ആ വണ്ടി റിപ്പയർ ആക്കിയോ? ആ ഓക്കെ. നിന്നെന്തിനാ കൊന്നേന്ന്?
എനിക്കറിഞ്ഞൂടാ, എന്റെ വണ്ടി മുട്ടടിച്ച്. ഇപ്പൊ ഞാൻ ഓരോ വണ്ടി മുട്ടടിച്ച്.
നിനക്ക് റിപ്പോർട്ട് ചെയ്യാൻ പാടില്ലായിരുന്നു. സ്ലാഷ് റിപ്പോർട്ട് എന്നാ റാൻഡം ഫയർ അങ്ങനെ അവനെ കിക്ക് ചെയ്തേനെ.
എടാ, എനിക്ക് ബാക്കപ്പ് വിളിക്കായിരുന്നു, ബാക്കപ്പ് വിളിക്കായിരുന്നു.
ആ എന്തിനും ചെയ്യാൻ പാടില്ലായിരുന്നു നിനക്ക് വെറുതെ.
ആട്ടാ പിന്നെ അങ്ങനെയുള്ള ഞാൻ കൊടുത്താ മതില്ലേ, റിപ്പോർട്ടിൽ കൊട കൊടുത്തു.
അവിടെ നീ നിന്നാലേ എനിക്ക് ഇത് പണി കിട്ടും. എൻ്റെ വണ്ടി എന്തുള്ളേ? എൻ്റെ വണ്ടി പെട്രോളില്ല, പെട്രോൾ അടിച്ചിട്ട് വരാം. Slash V S G spawn. അയ്യോ എൻ്റെ വണ്ടി ഉള്ളല്ലോ, വണ്ടി ആരും എടുത്തിട്ട് പോയാ? സ്പോൺ. എൻ്റെ വണ്ടി ഡീസ്പോൺ ചെയ്തിട്ടില്ല, ടു ഡാമേജാ. Find find car ഇവിടെയാ. ഇവിടെ നിന്നാ നീ എവിടെ ഉള്ളു? ടാക്സി വിളിക്കാം. ഇല്ല വല്ല വണ്ടി സൈക്കിൾ കിടക്കണ നോക്കാം.
Bro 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 hello hello bro, എൻ്റെ വണ്ടി എടുക്കാൻ ഒന്ന് സഹായിക്കുമോ? ഒരുത്തൻ കൊണ്ടുപോയി കളഞ്ഞു വെച്ചേക്കാ, എവിടെയോ കിടക്കാം. ഞാനൊന്ന് ലൊക്കേഷൻ പറയാം, അവിടെ വരെ ഒന്ന് ആക്കി തരുമോ? വണ്ടി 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 എടുക്കാനാ. ഒരുത്തൻ കൊണ്ട് എവിടെ കൊണ്ടൊന്ന് കളഞ്ഞു വെച്ചേക്കാം. അപ്പോൾ അവിടെ വരെ ഒന്ന് പോയി വണ്ടി എടുക്കണം, അത്രേ ഉള്ളൂ. ഈ വണ്ടി എടുത്തു. അപ്പോൾ ബ്രോയാ സെയിലാക്കാനാണ് ഉദ്ദേശിച്ചത്? ആ ഓക്കെ ബ്രോ, thank you. ഞാൻ എന്നാൽ വണ്ടി എടുത്തിട്ടും വരാം, റിപ്പയർ ആക്കിയിട്ട് വേസ്റ്റ് അടിച്ചോളാം. Okay, thank you thank you thank you. നല്ല മനുഷ്യന്മാർ ലോകത്തുണ്ട്. അയ്യോ ബ്രോ, എത്ര റേറ്റ്? എത്ര റേറ്റ്? എത്രയാ റേറ്റ്? എത്രയാ? നാല് കെയോ? നാല് കെ കയ്യിലില്ല. Okay bro, thank you. ഒന്ന് എഞ്ചിൻ ഓഫ് ആയില്ല. നൈട്രസ് വരുമ്പോൾ എഞ്ചിൻ ഓഫ് ആവും. അതൊന്നും പരിപാടിയാ. നല്ല മനുഷ്യൻ, ഇങ്ങനെ നല്ല മനുഷ്യന്മാർ ഇങ്ങനെ നല്ല മനുഷ്യന്മാരുണ്ട് ആർ പിയിൽ. ഇവിടെ ഉണ്ടെന്നാണല്ലോ പറഞ്ഞത്. വണ്ടിയൊന്നും കാണാലോ. ഇവിടെ ഓടിച്ചൂടും പോടായത് വൃത്തികെട്ടവൻ. പിന്നെ വണ്ടി ഇനി എന്ത് ചെയ്യാൻ പറ്റുള്ള?
One eternity later.
Quiz finally നമുക്ക് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം സഹായിച്ച ലൂക്കേനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ലൂക്കയും ചാത്ത, അത് അതാണെന്ന് എനിക്കറിയില്ല, ബട്ട് ലൂക്കയാണ് എനിക്ക് വണ്ടി തന്നത്. അവൻ്റെ വണ്ടിയാണ് നേരത്തെ കള്ളൻ കൊണ്ടുപോയത്. ഞാൻ എങ്ങനാണ്ട് കണ്ടുപിടിച്ച് നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ പോയി വേണം വണ്ടി എടുക്കാൻ. വണ്ടി എടുത്തിട്ട് വേണം ലൂക്കൊക്കെ എവിടെ പോകാനുണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വണ്ടി പോകണോ അവൻ്റെ വണ്ടി പോകണോ എന്ന് അറിയാൻ പാടില്ല. അവിടെ എത്തിയിട്ട് വേണം നമുക്ക് നോക്കാൻ. എത്തിയിട്ട് പറയാം. അതെ അതെ അതെ, ഫോർ സീറ്ററാ. വാ എടാ, നീയല്ലേ എനിക്ക് വണ്ടി തന്നേ?
സോ ഗൈസ്, വീഡിയോ അത്ര ഉണ്ടായിരുന്നുള്ളൂ. ഇനി മുമ്പോട്ട് പോവുകയാണെങ്കിൽ അതിൽ ലൂക്കയും ഞാനും ചാത്തനും കൂടി ചാത്തന് ലൂക്കയുടെ ഒരു വണ്ടി കൊടുക്കാനായിരുന്നു, മൈനിങ് സെക്ഷൻ വരെ പോകാനായിരുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്യാതെ സ്കിപ്പ് ചെയ്തില്ലെങ്കിൽ ഈ വീഡിയോ നല്ല രീതിക്ക് ലോങ് ആവും. പിന്നെ ലൂക്കേനെ അറിയാൻ പാടാത്തവർ എൻ ജി ആർ പിയിൽ കുറവായിരിക്കും. കാരണം എല്ലാ ബിഗിനേഴ്സിനും ഫസ്റ്റ് തന്നെ അത് സപ്പോർട്ട് ചെയ്യണ പുള്ളിയാണ്. പുള്ളി വന്ന് ഞാനൊക്കെ ഒരു ബിഗ് ബെഗേഴ്സ് വരുമല്ലോ നമ്മുടെ ഇതിൽ പൈസ വെച്ച് കുറേ പേര് വരും. ഞാൻ ആയിരം രണ്ടായിരം മാക്സിമം കൊടുക്കും. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ് ഇങ്ങനെ കൊടുക്കുള്ളൂ അങ്ങനെ വിചാരിച്ചു. പക്ഷേ എൻ്റെ അടുത്ത് നിന്ന് ലൂക്ക എൻ്റെ അടുത്ത് ഞാൻ ആദ്യം സ്പോൺ ചെയ്ത് ഇവൻ്റെ അടുത്താണ്. അപ്പം ഇവൻ നോക്കിയപ്പോൾ ലക്ഷങ്ങളാണ് കൊടുക്കണേ ഒരാൾക്ക്. അങ്ങനെയാണ് ഇവനെ പരിചയപ്പെട്ടത്, ഇവനെനിക്ക് വണ്ടി തന്നതും. അപ്പോൾ ലൂക്കയുടെ ക്യാരക്ടർ എൻ്റെ ആക്കാണ്, കാരണം അവൻ ദുബായി പോവാ, അതുകൊണ്ട് എൻ്റെ ആക്കാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ എൻ്റെ ഫസ്റ്റ് സാമ്പിളിലെ വീഡിയോ ആണ്. അതുകൊണ്ട് ചെറിയ പോരായ്മകളുണ്ടാവും, പോരായ്മകളൊക്കെ ക്ഷമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ it's your beast guy signing off. Bye bye.